പൊന്നാനി നഗരസഭയിൽ വെൽഫെയർ പാർട്ടി നാല് വാർഡുകളിൽ മത്സരിക്കും. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
Charitra Vivah Bridal Collections by Shobika Wedding.
Ponnani നഗരസഭയിലേക്ക് വെൽഫെയർ പാർട്ടി നാല് വാർഡുകളിൽ നിന്ന് മത്സരിക്കും. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. നാല്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന് വാർഡുകളിലാണ് മത്സരിക്കുന്നത്. അബ്ദുൽ ഖാദർ, മാസിദ ഖലീൽ, അബ്ദുൾ റസാഖ്, ബുഷ്ര എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. പതിനേഴ് വാർഡുകളിൽ മത്സരിക്കുമെന്നാണ് വെൽഫെയർ പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ നാല് വാർഡുകളിൽ മത്സരിച്ചാൽ മതിയെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. യു ഡി എഫ് നേതൃത്വവുമായി വെൽഫെയർ പാർട്ടി ചർച്ച നടത്തിയെങ്കിലും ധാരണയിലെത്തിയില്ല. വിജയസാധ്യത തീരെയില്ലാത്ത വാർഡുകളാണ് യു ഡി എഫ് നേതൃത്വം വെൽഫെയർ പാർട്ടിക്ക് മുന്നിൽ വെച്ചത്. ഇതേ തുടർന്നാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുത്തത്. മത്സരിക്കാത്ത വാർഡുകളിൽ ആരെ പിന്തുണക്കണമെന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കും. നഗരസഭയിലെ പതിനേഴ് വാർഡുകളിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കാനുള്ള സ്വാധീനമുണ്ടെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ അവകാശവാദം. സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മണ്ഡലം president Muhammad Ponnani, secretary C V Khaleel, municipal president B Hamza, P V Abdul Khader master, K Ismail, Nasar Babu, T Basheer, E V Haneefa, Moideenkutty എന്നിവർ സന്നിഹിതരായിരുന്നു.